Malayalam Bigg Boss season 7 live updation നോക്കാം. രാവിലെ തന്നെ Shanavas അനീഷിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണെന്ന് പറയാം. അനീഷിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ് Shanavas. Shanavas പറയുന്നത് Aneesh ഓരോ കാര്യങ്ങളും അവന് വേണ്ട രീതിക്ക് വളച്ചൊടിക്കും. സിമ്പതി വോട്ടിനു വേണ്ടി അവൻ ഇവിടെ പലതും ചെയ്യുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ PR ഉള്ളത് ഇവന് തന്നെയാണ്. PR team പറയണത് പോലെയാണ് ഇവൻ ഇവിടെ പ്രവർത്തിക്കുന്നത്. രാവിലെ മെഡിസിൻ എടുത്തുകൊണ്ട് വരുന്നതും ഇവന്റെ ഗെയിം തന്നെയാണ്. സിമ്പതി വോട്ട് കിട്ടാനുള്ള ഇവന്റെ ഗെയിം തന്നെയാണ്. Shanavas ഇത്രയുമെല്ലാം പറയാൻ കാരണം ആദിലയാണ് ഈ ആഴ്ചത്തെ Bigg boss ഹൗസിന്റെ ക്യാപ്റ്റൻ. ആദില അപ്പോൾ പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ വരുന്ന ടാസ്ക് ലെറ്റർ ഞാൻ പോയി എടുത്ത് വായിച്ചോളാം, Aneesh ഏട്ടൻ എടുക്കണ്ട എന്ന്. പക്ഷേ Aneesh പറയുന്നത് എനിക്കത് എടുക്കാം, അതെന്റെ അവകാശമാണ്. ഇത് കേൾക്കുമ്പോഴാണ് Shanavas ഇന് ട്രിഗർ ആകുന്നതും ഇത്രയും രോഷാകുലനാകുന്നതും. അത് എടുത്തോ, കുഴപ്പമില്ല, പക്ഷേ അതെന്റെ അവകാശമാണെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. കാരണം അതിനുവേണ്ടിയാണ് ഈ Bigg boss ഹൗസിൽ ഒരു ക്യാപ്റ്റൻ ഉള്ളത്. ഇതും പറഞ്ഞ് Shanavas ഉം അനീഷും വഴക്കാവുന്നു. ആദിലയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. Adhila പറയുന്നുണ്ട്, ഇയാളുടെ ഒന്ന് ഷോ കഴിയട്ടെ, 10-40 വയസ്സായതല്ലേ, തനിക്കിത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ Aneesh ടാസ്ക് ലെറ്റർ എടുക്കുമെന്ന് തന്നെ പറഞ്ഞ് ഒറ്റ വാശിക്ക് നിൽക്കുകയാണ്. ലാസ്റ്റ് അനീഷിന്റെ ഷോ കഴിയട്ടെ എന്ന് പറഞ്ഞ് Adhila ഇറങ്ങിപ്പോകുന്നുണ്ട്, ഇയാളുടെ ഷോ കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ്. Aneesh ടാസ്ക് ലെറ്റർ എടുത്ത് അപ്പോൾ തന്നെ വായിക്കും. അത് അനീഷിനൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ടാസ്ക് നേരത്തെ അറിയും, അതനുസരിച്ച് അനീഷിന് പ്രിപ്പയർ ചെയ്യാൻ അത്യാവശ്യം സമയം ലഭിക്കും. പക്ഷേ ബാക്കി ആർക്കും ആ ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല. അതൊരു അൺഫെയർ ആയി തോന്നിയത് കൊണ്ടാണ് എല്ലാവരും Aneesh ആദ്യം പോയി ടാസ്ക് ലെറ്റർ എടുക്കുന്നതിനെ എതിർക്കുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.